സാധനമുണ്ട്.
ഓ, റെഡ്.
ഏയ്, അത് സാരമില്ല. അയ്യോ.
അത് രണ്ടെണ്ണം.
പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിഷുക്കണി ഒരുക്കലായിരുന്നു കേട്ടോ പിന്നെ പരിപാടി. അപ്പോൾ രുദ്രാക്ഷൻ ഞങ്ങളുടെ കൂടെ വിഷുക്കണി ഒരുക്കാനൊക്കെ ഉണ്ടായിരുന്നു. കണ്ണനെ കയ്യിൽ കെട്ടിയപ്പോൾ എടുത്തു നോക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം പുലർച്ചെയായപ്പോൾ, അതായത് വിഷുവിൻ്റെ അന്ന് വിഷുക്കണി കണ്ടു. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റ് വിഷുക്കണി കണ്ടു കേട്ടോ. പുലർച്ചെ ഒരു മൂന്നര മൂന്നേ മുക്കാലിനുള്ളിൽ തന്നെ വിഷുക്കണി കണ്ടു. കാരണം ആ ഒരു സമയത്ത് വിഷുക്കണി കാണുന്നത് വളരെ ഉത്തമമാണ് അത്രേ. ആദ്യമൊന്നും നമുക്കങ്ങനെ അറിയണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ സമയവും വിഷുക്കണി ഒരുക്കേണ്ട സമയവും അതുപോലെ തന്നെ കണി കാണേണ്ട സമയവും ഒക്കെ കൃത്യമായിട്ടിപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് തന്നെ വിഷുക്കണി കണ്ടു. പിന്നെ വീണ്ടും പടക്കം പൊട്ടിക്കലൊക്കെ ഉണ്ടായിരുന്നു. അടുക്കളയിൽ കുറച്ച് ബിസിയായ കാരണം കൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വിഷുക്കണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനം കൈനീട്ടമാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കൈനീട്ടമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ സദ്യ. സദ്യക്ക് അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയായി തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. കുട്ടികൾക്കൊക്കെ ഇലയിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികളും നന്നായി എൻജോയ് ചെയ്തിരുന്നു.
ആ.
ടേസ്റ്റ് ഉണ്ടോ സദ്യ?